എങ്ങനെയാണ് ഫിനാൻസ് പറഞ്ഞത്?
സീറോ പേയ്മെൻറ്റിൽ ചെയ്യാം.
ഇതും സീറോ ഡൗൺ ഇതും സീറോ ഡൗൺ പേയ്മെന്റ്.
അതെ
അപ്പം നമ്മൾ കാണിച്ച നാല് വണ്ടിക്ക് നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ നാല് അമേസ് സ്വന്തമാക്കാം. അഞ്ച് പൈസ ഡൗൺ പേയ്മെന്റ് കൊടുക്കണ്ട. പലരും പറയുന്നത് നമ്മൾ ലോണ് ബൂസ്റ്റ് ചെയ്യുന്ന പലരും പറയുന്നത്, പക്ഷേ ലോൺ ബൂസ്റ്റ് ചെയ്യുന്നതല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഫിനാൻസിലല്ലേ വണ്ടി എടുക്കണേ. റെഡി ക്യാഷ് എടുക്കുന്ന വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പം നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള O L X കാർസിലാണ്. അപ്പം ഇന്നൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നാല് അമേസ്, അതായത് ആക്സിഡന്റ് ഇല്ലാത്ത നമ്മുടെ ട്രിവാൻഡ്രം വണ്ടി നാലെണ്ണം നല്ല കിടിലം വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത്ര നീറ്റായിട്ടുള്ള വണ്ടികൾ നാല് അമേസ് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിരുന്ന്. എപ്പിസോഡിൽ സ്പെഷ്യലായിട്ട് നമ്മൾ അമേസ് ആണ് വരുന്നത്. ഒരു ഡീസൽ വണ്ടിയുണ്ട്, മൂന്ന് പെട്രോൾ വണ്ടി. അപ്പം ഇതിന്റെ വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഹോണ്ടയുടെ വിശ്വാസത്തോടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് തീർച്ചയായിട്ടും വരാം. അത് ഓയിൽ അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിള താന്നിമൂടാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഷോറൂമിന്റെ ഡീറ്റെയിൽസ് പറയാൻ നമ്മുടെ നിന്ന് അഭിലാഷ് ജി ആണുള്ളത്. നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ വരുന്നത് അല്ലേ? അപ്പോൾ അഭിലാഷ് ജി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകും. നമ്മുടെ ഈ ഷോറൂമിന്റെ നമ്മുടെ റോജ് റോജിനെ പോലെ അതിന്റെ കൂടെയുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഓണർമാരിൽ ഒരാളാണ് അഭിലാഷ് ജി. അപ്പം ഇതുവരെ വീഡിയോയിൽ പുള്ളി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവർ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് പുള്ളി നമ്മുടെ വീഡിയോ ഒന്ന് പ്രസന്റ് ചെയ്യുന്നുണ്ട്. അഭിലാഷ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമാണല്ലോ.
അതെ,
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ അമേസ് നാലെണ്ണം അല്ലേ, നല്ല കണ്ടീഷൻ വണ്ടികൾ, അത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
നാല് അമീസാണ്, നാല് ഗുഡ് കണ്ടീഷൻ വണ്ടികളാണ്. ഇല്ല ഇല്ല ഇല്ല, നോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ അങ്ങനെ വേറെ ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് വണ്ടികൾ പരിചയപ്പെടാം.
ഓക്കെ,
ശരി, ഫസ്റ്റ് അമേസ് ഏതാണ് മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പെട്രോൾ വണ്ടി.
പതിനാല് വണ്ടി, പെട്രോൾ വണ്ടി. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഡീറ്റെയിൽസ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
ആ
വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ അപ്പോൾ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒന്നുമില്ല.
റീപ്ലേസ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ വേറെ അങ്ങനെ ഒന്നുമില്ല.
കമ്പനി സർവീസ് വണ്ടികളാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
കമ്പനി സർവീസ് വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ടയർ കണ്ടീഷനിൽ നല്ല നല്ല ഫ്രഷ്, ഒരു ഗുഡ് കണ്ടീഷൻ വണ്ടി.
ടയറൊക്കെ ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ടയർ നാലും പുതിയ ടയറുകളാണ്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ വണ്ടി, പെട്രോൾ അമേസ്. ഇത് വേരിയൻ്റ് ഏതാണ് പറഞ്ഞത്?
ഇ എക്സ് ആണ് വരുന്നത്, ബേസ് വേരിയൻ്റ് ആണ്.
എക്സ് ബേസ് ആണ് വേരിയൻ്റ് പറഞ്ഞത്.
ബേസ് ആണെങ്കിലും ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. അതേമാതിരി A C, manual A C വരുന്നുണ്ട്. പക്ഷേ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ, ഇന്റീരിയറിലൊക്കെ നല്ല ക്ലീൻ ആണ്. ഷോറൂം സർവീസ് വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബോണറ്റോടെ തുറന്ന് കാണിക്കാം. എൻജിൻ ക്യാബിൻ നീറ്റാണ്. പലരും നമ്മുടെ വീട്ടിലെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എഞ്ചിൻ ക്യാബിൻ കാണിക്കാം. നമ്മൾ മാക്സിമം വണ്ടികൾ മാക്സിമം കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എഞ്ചിൻ ക്യാബിനൊക്കെ നീറ്റാണ്. കമ്പനി സർവീസ്, ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ ബ്രോ?
അതെ അതെ അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പം ഈ അമേസ് നമുക്ക് എങ്ങനെയാണ് വില വരുന്നത്?
ഈ അമീസ് നമുക്കൊരു മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി രൂപ.
മൂന്ന് എഴുപത്തഞ്ച്.
ഓക്കെ, ഇത് ഫിനാൻസ് എങ്ങനെയാണ്? ലോണ്
ഫിനാൻസ് സീറോ പേയ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി കിട്ടും.
സീറോ പേയ്മെൻറ്റ്
അപ്പോൾ അഞ്ച് പൈസ കൊടുക്കാൻ നിങ്ങൾക്ക് അമേസ് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
അപ്പോൾ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണിത്.
അതെ അതെ അതെ.
ഓക്കെ, ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അടുത്ത അമേസ് എങ്ങനെയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് തന്നെ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഓക്കെ, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസാണ്.
ടയറൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനാണ്, നാല് ടയറും.
ക്ലീൻ വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഷോറൂം സർവീസ് വണ്ടി.
ഷോറൂം സർവീസ് വണ്ടിയാണ്.
ഇത് വേരിയൻ്റ് എസ് ആണ് വരുന്നത് അല്ലേ?
എസ് വേരിയൻ്റ് ആണ്.
ഓക്കെ, നല്ല നീറ്റ് വണ്ടി. ഇൻറ്റീരിയലെല്ലാം നല്ല ക്ലീൻ ആണ്. എസ് ആകുമ്പോൾ വേരിയൻ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി മാനുവലാണ് വരുന്നത്. അതേമാതിരി four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ.
എല്ലാം വരുന്നുണ്ട്. അതെ,
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോണറ്റ് കൂടെ ഒന്ന് തുറന്ന് കാണിക്കാം. ഇതാ എഞ്ചിൻ ക്യാബിൻ ഇതാ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഷോറൂം സർവീസ് വണ്ടി അല്ലേ?
ഷോറൂം സർവീസ് വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റോ ആക്സസറി യാതൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആക്സിഡൻറ്റ്
അപ്പോൾ രണ്ടായിരത്തി പതിനാല് അമേസ് എസ് വേരിയൻറ്റ്. അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇതും നമുക്ക് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഇത് മൂന്ന് ലക്ഷം എഴുപത്തി ഏഴ് രൂപയാണ് പറയുന്നത്. നമ്മൾ രണ്ട് വണ്ടിയും ഇതും അങ്ങനെ loan zero down payment, full loan.
full loan ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ രണ്ട് വണ്ടിയും സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് രണ്ട് അമേസും നമുക്ക് ഒരു പൈസ നൽകാതെ സ്വന്തമാക്കാം, ഫുൾ ലോണിൽ സ്വന്തമാക്കാം അല്ലേ?
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്യാൻ പറ്റും. അതെ അതെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത അമേസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അടുത്തും രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
അപ്പോൾ നമ്മൾ മൂന്ന് വണ്ടി കാണിച്ച് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഓക്കെ, അപ്പം ഈ വണ്ടി ഡീസലാണല്ലേ?
ഡീസലാണ്.
ഡീസലാണ്. അപ്പം ഓണർഷിപ്പ് കിലോമീറ്റർ എങ്ങനെയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടി,
കമ്പനി സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
അപ്പം മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, കഴിഞ്ഞിട്ടുണ്ട്.
ഇതും എസ് ആണല്ലേ വേരിയൻറ്റ് പറഞ്ഞത്?
എസ് വേരിയൻ്റ് ആണ്.
ഓക്കെ, അപ്പം
A C, power steering, power window, steering volume control എല്ലാം വരുന്ന.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇതും വണ്ടി ഇന്റീരിയർ നീറ്റാണ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഈ വണ്ടിക്ക്?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതും സെയിം എസ് വേരിയൻ്റ് ആകുമ്പോൾ inbuilt stereo, steering mounted controls, A C വരുന്നുണ്ട്, four door power window, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
stereo എല്ലാം വരും. അതെ,
ഹോണ്ട ഡീസൽ ആകുമ്പോൾ മൈലേജ് നമുക്ക് എന്തായാലും ഇരുപതിന് മേലെ കിട്ടൂലേ?
ഇരുപത് ഇരുപത്തഞ്ച് വരെ പ്രതീക്ഷ.
ഇരുപത്തഞ്ച് രൂപ പ്രതീക്ഷ. എന്തായാലും അതാ ലോങ് പോകുമ്പോൾ ഇരുപത്തഞ്ചിന് കൂടുതൽ കിട്ടും. കാരണം ഹോണ്ട ഡീസലിൽ ഇതും ഇതിൻ്റെ എഞ്ചിൻ ക്യാബിൻ കാണിക്കാം.
ഇതും
അതാ ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
ഇതാ എഞ്ചിൻ ക്യാബിനൊക്കെ നീറ്റാണ്. ഷോറൂം സർവീസ് വണ്ടി. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് അപേക്ഷിച്ച് നമുക്ക് ഈ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടി നമ്മൾ മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ, അപ്പം ഇതിനും എങ്ങനെ സീറോ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും?
ചെയ്യാൻ പറ്റും.
Full loan. അപ്പോൾ നമ്മൾ ഈ കാണിച്ച മൂന്ന് വണ്ടി നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ ചെയ്തു തരാം,
ഒരു രൂപ കൊടുക്കാതെ നിങ്ങൾക്ക് മൂന്ന് വണ്ടി സ്വന്തമാക്കാം.
ചെയ്തു തരാം. അതെ അതെ.
അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പം അടുത്ത അമേസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അടുത്ത അമേസാണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് പെട്രോളാണോ ഡീസലാണോ?
പതിനേഴ് വണ്ടിയാണ്. Petrol variant,
Petrol variant. Okay. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നമ്മുടെ മറ്റേ രണ്ട് വണ്ടി- മൂന്ന് വണ്ടിയും രണ്ടായിരത്തി പതിനാലായിരുന്നു, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഇതിനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, നോ ആക്സിഡന്റ് ഹിസ്റ്ററി.
ഇതിൽ അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ? അലോയ്സ് അഡീഷണൽ അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അതെ,
ഷോറൂം സർവീസിനാണല്ലോ ഈ വണ്ടി.
ഷോറൂം സർവീസാണ്.
ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്. Beige colour. ഇത് വേറെ ഏതാണ് പറഞ്ഞത്?
എസ് വേരിയൻ്റ് ആണ്.
എസ്സിനാണ്. ഓക്കെ. ഇത് ഇൻബിൽറ്റ് stereo.
Same സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ എല്ലാം.
അത് കുറച്ച് രണ്ടായിരത്തി പതിനേഴ് ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് എ സി ആവുന്നുണ്ട്. പിന്നെ മ്യൂസിക് മ്യൂസിക് സിസ്റ്റം വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ, വ്യത്യാസം വരുന്നുണ്ട്.
ഇന്റീരിയറിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അതെ,
പക്ഷേ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പുതിയ ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ന്യൂ ഷേപ്പാണ്.
New shape.
Okay.
ഇത് നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്.
ഇതിൻ്റെയും എൻജിൻ ക്യാബിൻ കാണാം, നീറ്റാണ്. ഷോറൂം സർവീസ് തന്നെ, പുറത്തും തൊട്ടിട്ടില്ലല്ലേ? വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
Well maintain.
അപ്പം ഈ അമേസ് രണ്ടായിരത്തി പതിനേഴ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ. അപ്പം ഇതിനും എങ്ങനെയാണ് ഫിനാൻസ് പറഞ്ഞത്?
സീറോ പേയ്മെൻറ്റിൽ ചെയ്യാം.
ഇതും സീറോ ഡൗൺ ഇതും സീറോ ഡൗൺ പേയ്മെൻറ്റ്.
അതെ
അപ്പം നമ്മൾ കാണിച്ച നാല് വണ്ടിക്ക് നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ നാല് അമേസ് സ്വന്തമാക്കാം. അഞ്ച് പൈസ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണ്ട. ആ, പലരും പറയുന്നത് നമ്മൾ ലോണ് ബൂസ്റ്റ് ചെയ്യുന്ന പലരും പറയുന്നത്. പക്ഷേ ലോൺ ബൂസ്റ്റ് ചെയ്യുന്നതല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഫിനാൻസിലല്ലേ വണ്ടി എടുക്കണേ. റെഡി ക്യാഷ് എടുക്കാൻ വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പം നിങ്ങൾക്ക് പൈസ വളരെ കുറച്ച് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പൈസ കൊടുക്കാനില്ലെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അപ്പോൾ അഭിലാഷ്, നമുക്ക് ആ, നാല് അമേസ് നമ്മൾ പരിചയപ്പെടുത്തി. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി.